Mahalakshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മഞ്ജു ആണെങ്കിൽ സാഗറിനെ ഇഷ്ടമാണോ അല്ലയോ എന്ന് വ്യക്തമായിട്ട് പറയാതെ ഒരു രൂപത്തിൽ പൊക്കോണ്ടിരുന്ന സമയത്താണ് മേഘൻ വഴക്കുണ്ടാക്കി ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കിയത്. പെട്ടെന്ന് തന്നെ മഞ്ജു കഴുത്തിൽ കിടന്ന താലിയൊക്കെ പൊട്ടിച്ചെറിഞ്ഞ് മാനസയും മേഘനുമായിട്ടുള്ള ആ വീഡിയോയൊക്കെ സീമന്തിനി അമ്മായിയും സ്വാതിയൊക്കെ കാണിച്ചു കൊടുത്ത് മേഘൻ്റെ എല്ലാ കള്ളക്കളിയും പൊളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ മാത്രം വളർത്തിയത് കൊണ്ടാണ് ഞാൻ വഴിപിഴച്ചു പോയെന്നല്ലേ അമ്മായി പറഞ്ഞത്. ഇപ്പം നിങ്ങളുടെ മോനെ അമ്മയും അച്ഛനും കൂടി വളർത്തിയതല്ലേ, പിന്നെന്താ ഒരുപാട് പെൺകുട്ടികളുടെ പിറകെ ഇങ്ങനെ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സീമന്തിനി അമ്മായിക്ക് ഇതൊക്കെ കണ്ടിട്ടൊന്നും മറുപടി പറയാനില്ല. പിറ്റേ ദിവസം രാവിലെ ആരോടും പറയാതെ മഞ്ജു എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് സാഗറിനെ കാണാനായിട്ട് മാർക്കോയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇനി എന്തായാലും താൻ മേഘനോടൊപ്പം ജീവിക്കുന്നില്ല, സാഗറിനോടൊപ്പം ഇറങ്ങി വന്നത് ഒരു ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കുമ്പം എന്താ മഞ്ജു നീ ഇങ്ങനെ പറയുന്നത്? ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ കാത്തിരുന്നത്, പിന്നെ ഇത്രയും പെട്ടെന്ന് മഞ്ജു എന്നോടൊപ്പം താമസിക്കാനായിട്ട് ഇറങ്ങി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നൊക്കെ പറയുന്ന ആ സമയത്ത് മാർക്കോ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മാർക്കോയും ലോപ്പസും ഉണ്ട്. അവർക്ക് രണ്ടുപേർക്കും ഒരുപാട് സന്തോഷമാകുന്നു. കാരണം ആ മേഘനിട്ട് തിരിച്ച് പണി കൊടുക്കാൻ കിട്ടിയ ഒരു അവസരമായിട്ടാണ് അവർ ഈ മഞ്ജു ഇറങ്ങി വന്നതിനെ കാണുന്നത്. എന്തൊക്കെ പറഞ്ഞാലും മാർക്കോ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും വളരെ വലിയ വിശ്വസ്തനല്ലായിരുന്നോ? അപ്പം അവരെ അറിയിക്കാതെ മാർക്കോ സാഗറുമായിട്ട് മഞ്ജുവിനെ ഇഷ്ടത്തിലാക്കാനും ഇപ്പം വിവാഹം ആരും അറിയാതെ നടത്താൻ പോകുന്നതുമൊക്കെ തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തായാലും അവരോടൊരു വാക്ക് പറയായിരുന്നു. ഈ പറയുന്ന സാഗർ ആളത്ര നല്ലവനൊന്നും അല്ല. മഹാലക്ഷ്മിയോട് മോശമായി പെരുമാറിയതിൻ്റെ പേര് തൻ്റെ വീട്ടിലോ സ്ഥാപനങ്ങളിലോ കണ്ടുപോകരുതെന്ന് വിലക്കി അടിച്ചിറക്കി വിട്ടതാണ് കണ്ണനും അനന്തുവും. എന്നിട്ട് ആ വ്യക്തിയെ കൊണ്ട് തന്നെ സ്വന്തം അനിയത്തെ വിവാഹം കഴിപ്പിക്കാൻ പോകുന്നു എന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ സഹിക്കും കണ്ണനും മഹാലക്ഷ്മിയും? അതൊക്കെ ചിന്തിച്ചിട്ട് അവരുടെയും കൂടി ഒരു അഭിപ്രായം തേടിയിട്ട് വേണമായിരുന്നു ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടാൻ. അതുപോലെ മഞ്ജുവും ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. ഒരു പ്രാവശ്യം സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് അബദ്ധത്തിലേക്ക് ചാടിയ മഞ്ജു തൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന കണ്ണനോടും മഹാലക്ഷ്മിയോടും ഒരു അനുവാദം ചോദിച്ചിട്ട് വേണമായിരുന്നു സാഗറിനെ വിവാഹം കഴിക്കണോ വേണ്ടയോ എന്ന് തീരുമാനം എടുക്കാൻ പോലും. എന്തായാലും കാര്യങ്ങൾ എങ്ങനെയൊക്കെയായി. മഞ്ജുവിൻ്റെ വിവാഹമാണിന്ന്. ഇതിനിടയ്ക്ക് മാർക്കോയ്ക്കൊപ്പം ഒളിച്ചോടിപ്പോയെന്ന് മേഘൻ വിളിച്ചു പറഞ്ഞതും പ്രകാരം ദുർഗാമ്മ വലിയ പ്രശ്നമാക്കുന്നു. ഉണ്ണിയോടും കരുണയോടൊക്കെ പറഞ്ഞ് മാത്രമല്ല കണ്ണനും mahalekshmi അങ്ങോട്ടേക്ക് കയറി വരുമ്പം ഒരുപാട് ചൂടാവുന്നുണ്ട്. സ്വന്തം അനിയത്തിയുടെ ജീവിതം തന്നെ ഇങ്ങനെ നശിപ്പിക്കണമായിരുന്നു, ഒരു ഗുണ്ടയ്ക്കൊപ്പം കല്യാണം കഴിപ്പിച്ച് വിടാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നു എന്നൊക്കെ പറയുമ്പോൾ ഒന്നും അറിയാതെ നിൽക്കുന്നു. നിങ്ങളൊന്നും അറിയാതെ നാടകം കളിക്കുക, എങ്കിലും ഞാൻ പറഞ്ഞേക്കാന്ന് പറഞ്ഞുകൊണ്ട് ദുർഗാമ്മ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് മാർക്കോയ്ക്കൊപ്പം മഞ്ജു ഒളിച്ചോടി പോയെന്നും മേഘൻ അവളെ തിരക്കി നടക്കുവാണ്. ഒരു ഗുണ്ടയ്ക്കൊപ്പം അനിയത്തിയെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന എന്തിനാണെന്നറിയാം. അപ്പം ആരെയും പേടിക്കണ്ടല്ലോ കണ്ണനും മഹാലക്ഷ്മിക്കും. അതിനു വേണ്ടിയിട്ടായിരിക്കും സ്വന്തം സഹോദരിയുടെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചത്. അങ്ങനെയുള്ള അവളെ ഇനി വീട്ടിൽ കെട്ടരുതെന്നൊക്കെയാ ഉണ്ണി പറയുന്നത്. അതൊക്കെ കേട്ടിട്ട് അമ്പരക്കുന്നുണ്ട്. മാർക്കോ ഇത്രയും വലിയ ചതി തങ്ങളോട് ചെയ്യുമെന്ന് വിശ്വസിക്കാനാകുന്നില്ല. എത്രയും പെട്ടെന്ന് മാർക്കോയെ വിളിക്കുന്നുണ്ട് കണ്ണനും മഹാലക്ഷ്മിയും ഓഫീസിൽ പോയിരുന്നിട്ട്. എനിക്ക് മാർക്കോയെ ഇപ്പം തന്നെ കാണണം, അത്യാവശ്യമാണ്, എവിടെ വെച്ച് കാണണം സാറേ എന്ന് ചോദിക്കുമ്പം ഓഫീസിൽ വന്നാൽ മതിയെന്ന് കണ്ണൻ ഇച്ചിരി ചൂടായി പറയുന്നുണ്ട്. അതും പ്രകാരം സാഗറിനോടും മഞ്ജുവിനോടും മാർക്കോ കാര്യം അറിയിക്കുന്നുണ്ട്. അതായത് കണ്ണൻ തന്നെ വിളിച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് കാണണമെന്നാണ് പറയുന്നത്, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ എന്തായാലും അവിടെ പോയി ഒന്ന് മുഖം കാണിച്ചിട്ട് വരാം, മഞ്ജു എന്തായാലും ഇങ്ങോട്ടേക്ക് വന്നെന്നുള്ള കാര്യമൊന്നും അവരറിഞ്ഞു കാണത്തില്ല എന്നൊക്കെ മാർക്കോ പറയുന്ന സമയത്ത് മഞ്ജു ഒന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. തൽക്കാലം ഞങ്ങളുടെ വിവാഹം കഴിയുന്നത് വരെ കണ്ണേട്ടൻ ഒന്നും അറിയണ്ട, ഞാൻ സാഗറിനോടൊപ്പം വന്നേന്ന് അറിയുമ്പം കണ്ണേട്ടൻ ഈ വിവാഹം നടത്താൻ സമ്മതിക്കത്തില്ല എന്നുള്ള പേടിയാണ് അവളെ അലട്ടുന്നത്. മാത്രമല്ല മാർക്കോയും ലോപ്പസും സാഗറും മഞ്ജു ഇങ്ങനെ ഒരുങ്ങി ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ നോക്കി നിൽക്കുന്നു. അത്രയ്ക്ക് ഐശ്വര്യമാണ്, അവർ ഞങ്ങളിൽ നല്ല ചേർച്ചയാണെന്നുള്ള രൂപത്തിന് മാർക്കോ ലോപ്പസിനോട് സംസാരിക്കുകയും ചെയ്യുന്നു. ആദ്യം മഞ്ജുവിനെയും സാഗറിനെയും കൂടി ചേർത്ത് നിർത്തി ഫോട്ടോ എടുക്കുന്നു. പിന്നീട് എല്ലാവരും കൂടി ചേർന്ന് സെൽഫി എടുക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. ഭയങ്കര സന്തോഷത്തിലാണ് മഞ്ജു. മാത്രമല്ല സാഗറും മാർക്കോയും ലോപ്പസും മഞ്ജുവിൻ്റെ പിന്നാലെ പ്രേമാഭ്യർത്ഥനയായിട്ട് ഒരുപാട് നടന്നിട്ടുണ്ട് സാഗർ. അപ്പോഴൊന്നും ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ തരാത്ത മഞ്ജു ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള കടുത്ത തീരുമാനം എടുത്തു വന്നതുകൊണ്ട് തന്നെ സാഗറിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിനേക്കാളും സന്തോഷമുണ്ട് അയാൾക്ക്. അങ്ങനെ മാർക്കോ മഞ്ജുവിനോടും സാഗറിനോടും പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട, മുഹൂർത്തത്തിന് മുമ്പ് ഞാനിങ്ങ് എത്തിക്കോളാം, എന്തായാലും കണ്ണ സാർ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ വിഷമമാകും എന്ന് പറഞ്ഞിട്ട് അങ്ങ് കമ്പനിയിലേക്ക് പോകുന്നു. മാർക്കോയെ കണ്ടതും കണ്ണനും മഹാലക്ഷ്മിയും വളരെ ദേഷ്യത്തോടെയാണ് അയാളെ നോക്കിയിരിക്കുന്നത്. അത് കണ്ടപ്പോഴേ മാർക്കോയ്ക്ക് മനസ്സിലാകുന്നു ഇവരെന്തോ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുവാണ്. കണ്ണൻ മാർക്കോയോട് ചോദിക്കുന്നുണ്ട്, എന്തായാലും തന്നെ ഇങ്ങനൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല, ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ? മഞ്ജു നിന്നോടൊപ്പമാണോ ഒളിച്ചോടി വന്നത്? അഥവാ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിലും അത് എന്നോടല്ലായിരുന്നോ പറയണ്ടേന്ന് കണ്ണൻ ചോദിക്കുന്നു. നിയമപ്രകാരം ഇപ്പോഴും മേഘൻ്റെ ഭാര്യയാണ് മഞ്ജു, അത് മറക്കണ്ടെന്ന് മഹാലക്ഷ്മിയും വിഷമത്തോടെ പറയുന്നു. ഞാൻ എൻ്റെ സ്വന്തം സഹോദരനെ പോലെയാണ് മാർക്കോയെ കണ്ടത്, അതായത് ഉണ്ണിയുടെ സ്ഥാനത്തേക്ക്. അപ്പം ആ മാർക്കോയ്ക്ക് ഒരിക്കലും അങ്ങനെ ഒരു ചിന്ത വരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ കണ്ണൻ ചൂടായി പറയുമ്പോൾ മാർക്കോ അങ്ങ് ധർമ്മസങ്കടത്തിലാകുന്നു. ഇനിയും സത്യം മറച്ചു വെച്ചാൽ ഇവർ രണ്ടാളും എന്നെ തെറ്റിദ്ധരിച്ച് വെച്ചേക്കുക എന്ന് മനസ്സിലാക്കിയ മാർക്കോ പറയുന്നുണ്ട്, അയ്യോ സാറേ, മഞ്ജു എന്നോടൊപ്പം അല്ല ഒളിച്ചോടി വന്നത് എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. അതും കൂടി ആകുമ്പോഴത്തേക്കും കണ്ണനും മഹാലക്ഷ്മിക്കും ശരിക്കും മാർക്കോയോട് ദേഷ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം വിശ്വസിക്കാൻ കൊള്ളരാത്തവനാണ് സാഗർ. സ്വന്തം അനിയനെ പോലെ വിശ്വസിച്ചതിന് അവൻ നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രൂപത്തിനാണ് നമ്മളെ ചതിച്ചത് എന്നൊക്കെയുള്ള കാര്യം പലതവണയായിട്ട് മാർക്കോയോട് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം അറിഞ്ഞു വെച്ചിട്ട് വീണ്ടും സ്വന്തം സഹോദരിയെ സാഗറിനൊപ്പം വിവാഹം കഴിപ്പിക്കാൻ കൂട്ടു നിൽക്കുന്നത് മാർക്കോയാണെന്ന് അറിയുമ്പം ഉറപ്പായിട്ടും കണ്ണനും മഹാലക്ഷ്മിയും മാർക്കോയെ തെറ്റിദ്ധരിക്കും.